നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, NIMS Hospital Wandoor ഇലെ കൺസൾട്ടന്റ് ഗൈനക്കോളജിസ്റ്റാണ്. ഇത് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഹെപ്പറ്റൈറ്റിസ് ഇൻ പ്രഗ്നൻസിയെ കുറിച്ചാണ്. ഹെപ്പറ്റൈറ്റിസ് അഞ്ച് വിധത്തിലാണുള്ളത്: Hepatitis A, B, C, D and E. Hepatitis A, B, C, D ഇവ സാധാരണ ജനങ്ങൾക്ക് വരുന്ന പോലെ തന്നെ പ്രഗ്നന്റ് ലേഡീസിനും വരാവുന്നതാണ്. ഇത് നമുക്ക് വാക്സിനേഷൻ അവൈലബിൾ ആയിട്ടുള്ളത് ഹെപ്പറ്റൈറ്റിസ് എയ്ക്കും ബിക്കും ആണുള്ളത്. മഞ്ഞപ്പിത്തം പകരുന്ന ഈ സാഹചര്യത്തിൽ കൂടുതലായി ഞാൻ പറയുന്നത് ഹെപ്പറ്റൈറ്റിസ് എയെ കുറിച്ചാണ്. ഹെപ്പറ്റൈറ്റിസ് എ ഒരാളിൽ നിന്ന് മറ്റൊരാളിലേക്ക് വരുന്നത് ഫീക്കോ ഓറൽ കണ്ടാമിനേഷൻ വഴിയാണ്. അതായത് രോഗബാധിതനായ വ്യക്തിയുടെ മലത്തിലൂടെ വരുന്ന വൈറസ് മറ്റൊരാൾ മലിനീകൃതമായ ഭക്ഷണപാനീയങ്ങൾ വഴി വായിലൂടെ ചെല്ലുമ്പോഴാണ് വൈറസ് ഉള്ളിൽ കയറുന്നത്. വൈറസ് ചെന്ന ഉടനെ തന്നെ രോഗത്തിന്റെ ലക്ഷണങ്ങൾ കാണണമെന്നില്ല. ഇതിനൊരു ആവറേജ് ഇൻക്യുബേഷൻ പീരീഡായ ഇരുപത്തെട്ട് ദിവസം വരെ എടുക്കാവുന്നതാണ്. ഇനി എന്താണ് ഹെപ്പറ്റൈറ്റിസ് എയിന്റെ ലക്ഷണങ്ങളെന്ന് കാണാം. ആദ്യമായി വരുന്ന ചെറിയ രീതിയിലുള്ള പനി, തളർച്ച, ക്ഷീണം, ഛർദി, ഛർദിക്കാൻ വരുന്ന പോലെ തോന്നുക, ഭക്ഷണത്തിനോടുള്ള വിരക്തി, വയറുവേദന, പിന്നീട് അത് മഞ്ഞപ്പിത്തം. ആദ്യമായി കൂടുതൽ മഞ്ഞ നിറം മൂത്രത്തിലായിരിക്കാം കാണുന്നത്. പിന്നീട് അത് കണ്ണിലോട്ടും ശരീരത്തിന്റെ മറ്റു ഭാഗങ്ങളിലോട്ടും പകരാവുന്നതാണ്. ഇനി സിവിയർ ഫോം ഹെപ്പറ്റൈറ്റിസ് വന്നു കഴിഞ്ഞാൽ നമുക്ക് തണുപ്പ്, ബ്ലീഡിങ്ങിന്റെ ഇതായ ചെറിയ ചെറിയ പാടുകളൊക്കെ ശരീരത്തിൽ കാണാം. നമ്മൾ കൊയാഗുലോപ്പതിയാണ് അത് പറയുന്നത്. അതുപോലെ തന്നെ ചിലപ്പോൾ ഇത് മസ്തിഷ്കത്തെ ബാധിക്കുന്ന വിധം എൻകഫലോപ്പതിയിലോട്ടും പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി എങ്ങനെയാണ് ഇത് ഡയഗ്നോസ് ചെയ്യുന്നത് നമുക്കൊന്ന് കാണാം. നമ്മൾ ഈ പറഞ്ഞ ക്ലിനിക്കൽ ഫീച്ചേഴ്സ് അഥവാ ലക്ഷണങ്ങൾ, അതോടൊപ്പം തന്നെ ലബോറട്ടറി ഇൻവെസ്റ്റിഗേഷൻസ്. ലാബ് ഇൻവെസ്റ്റിഗേഷൻസ് നമ്മൾ ചെയ്യുന്ന കരളിന്റെ ലിവർ ഫങ്ഷൻ ടെസ്റ്റ്, അതായത് ലിവർ എൻസൈംസ് ആയ S G O T, S G P T ഇവ സാധാരണ നാൽപ്പതിന് താഴെയാണ് ഇരിക്കേണ്ടത്. അതിന് പകരം മഞ്ഞപ്പിത്തം വരുമ്പോൾ ഇത് ആയിരവും രണ്ടായിരവും അതിനേക്കാളും കൂടുതലായിട്ടും വരാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ ബിലിറൂബിൻ, സിറം ബിലിറൂബിൻ സാധാരണ ഒന്നേ പോയിന്റ് അഞ്ചിന് താഴെയാണ് ബിലിറൂബിൻ ഇരിക്കുന്നത്. ഈ സ്ഥാനത്ത് ചിലപ്പോൾ ഹെപ്പറ്റൈറ്റിസ് എ വന്നു കഴിഞ്ഞാൽ ഇത് ഈവൻ പത്തിന് മുകളിൽ പോകുന്ന അവസ്ഥയിലും നമ്മൾ കാണാറുണ്ട്. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടൊരു ഇൻവെസ്റ്റിഗേഷൻ ആണ് P T I N R. എത്രത്തോളം ലിവറിന് ഡാമേജ് വന്നു എന്നത് പി ടി ഐ എൻ ആറിലൂടെ നമുക്ക് മനസ്സിലാകാം. അതുപോലെ തന്നെ നമ്മൾ മുമ്പേ പറഞ്ഞ കോംപ്ലിക്കേഷൻസ്, കൊയാഗുലോപ്പതി, എൻകഫലോപ്പതി എന്നിവയിലോട്ട് പോകുന്നുണ്ടെന്നും പി ടി ആർ വർദ്ധിക്കുന്നതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് വയറിന്റെ സ്കാൻ ചെയ്യാവുന്നതാണ്. ലിവറിനെ ഇത് ബാധിച്ചോ, അതുകൂടാതെ തന്നെ പിത്തസഞ്ചിയിലോട്ട് ഇൻഫെക്ഷൻ ഉണ്ടോ, പിത്തം കെട്ടിക്കിടക്കുന്നുണ്ടോ എന്നൊക്കെ നമുക്ക് സ്കാൻ ചെയ്താൽ മനസ്സിലാവുന്നതാണ്. ഇനി സിറോളജിക്കൽ ഇൻവെസ്റ്റിഗേഷൻ, അതായത് I G M hepatitis A virus ആന്റിബോഡിയാണ് നമ്മൾ നോക്കുന്നത്. ഇത് ഡിസീസ് കൺഫേം ചെയ്യാൻ വേണ്ടി നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ അക്യൂട്ട് ഇൽനെസ്സിനെയാണ് ഇത് കാണിക്കുന്നത്. അതുപോലെ തന്നെ ഇതൊരു അഞ്ച് മുതൽ ആറ് മാസം വരെയും പോസിറ്റീവായിട്ട് നിൽക്കാം.
ഇനി ഈ ഇൻവെസ്റ്റിഗേഷൻ എല്ലാം നമ്മൾ ചെയ്തു കണ്ടുപിടിച്ചു. ഇനി ഇതിൻ്റെ കോഴ്സ് ഇൻ പ്രഗ്നൻസിനെ കുറിച്ച് കാണാം. ആദ്യത്തെ മാസങ്ങളിലാണ് ഹെപ്പറ്റൈറ്റിസ് എ വരുന്നതെങ്കിൽ ഡിസീസ് മൈൽഡ് ഫോമിലായിരിക്കും വരുന്നത്. പക്ഷെ പ്രസവത്തോടടുപ്പിക്കുമ്പോൾ ഇത് സിവിയർ ഫോമിലും ഗർഭിണിയായ സ്ത്രീക്ക് വരാവുന്നതാണ്. ഗർഭത്തോടനുബന്ധിക്കുമ്പോഴത്തേക്കും വരാവുന്ന കോംപ്ലിക്കേഷൻസ് ആണ് മാസം തികയാതെ പ്രസവിക്കുക, മാസം തികയുന്നതിന് മുമ്പ് വെള്ളം പൊട്ടിപ്പോവുക, ചിലപ്പോൾ ഈവൻ മോർ കോംപ്ലിക്കേറ്റഡ് ആയിട്ട് മാസം തികയാതെ തന്നെ മറു ഗർഭപാത്രത്തിൽ നിന്ന് വിട്ടുപോയി, അതായത് അബ്രപ്ഷൻ സംഭവിക്കാം. അപ്പം തീർച്ചയായും ഹോസ്പിറ്റലിൽ കാണിച്ച് പരിശോധന നടത്തേണ്ടതാണ്. നമ്മൾ പറഞ്ഞു മൈൽഡ് ഡിസീസ് ആണെങ്കിൽ അതൊരു സെൽഫ് ലിമിറ്റഡ് ഡിസീസ് ആണ്. നമുക്ക് നമ്മൾ കൊടുക്കുന്നത് സപ്പോർട്ടീവ് കെയർ ആണ് കൊടുക്കുന്നത്. നല്ല രീതിയിലുള്ള വിശ്രമം, അതുപോലെ തന്നെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഡയറ്റാണ് ചെയ്യേണ്ടത്. ഡയറ്റ് എന്ന് പറയുമ്പോൾ കൂടുതൽ വേഗം ദഹിക്കുന്ന വിധത്തിലുള്ള ഭക്ഷണം, അതുപോലെ വെള്ളം കൂടുതലായി ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യേണ്ടതാണ്. Non veg items maximum avoid ചെയ്യുക. അതുപോലെ തന്നെ പ്രോട്ടീൻ കണ്ടന്റ് കൂടിയതും കൂടുതൽ കൊഴുപ്പുള്ളതായിട്ട് ഫുഡുകൾ നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല. ഗർഭിണിയായ അസുഖം വന്ന സ്ത്രീ മറ്റുള്ളവരുടെ ഫുഡ് ഹാൻഡിൽ ചെയ്ത് പറ്റുവാണെങ്കിൽ സെപ്പറേറ്റ് ആയിട്ടുള്ള ടോയ്ലറ്റ് ഉപയോഗിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. കോമൺ ടോയ്ലറ്റാണ് ഉപയോഗിക്കുന്നതെങ്കിൽ കൈകാലുകൾ നന്നായി സോപ്പിട്ട് കഴുകി വൃത്തിയാക്കേണ്ടതാണ്. ഇനി സിവിയർ ഫോമിലാണ് ഹെപ്പറ്റൈറ്റിസ് വരുന്നത്, അതായത് ഫൾമിനന്റ് ഹെപ്പറ്റൈറ്റിസ് ആണെങ്കിൽ നമ്മൾ ടെറിഷറി കെയർ സെന്ററിൽ തന്നെ വേണം ട്രീറ്റ്മെൻറ്റ് എടുക്കുവാൻ, കാരണം കോംപ്ലിക്കേഷൻസ് ഉണ്ടാകേണ്ടതാണ്. ഇനി പോസ്റ്റ് എക്സ്പോഷർ പ്രൊഫൈലാക്സിസ്, അതായത് നമ്മൾ ക്ലോസ് കോണ്ടാക്ട്, രോഗമുള്ള ഒരാളുമായി ക്ലോസ് കോണ്ടാക്ട് വരികയാണെങ്കിൽ നമുക്ക് സിംഗിൾ ഡോസ് ഇമ്മ്യൂണോഗ്ലോബുലിൻ എടുക്കാവുന്നതാണ്. ഇമ്മ്യൂണോഗ്ലോബുലിൻ രണ്ടാഴ്ചക്കുള്ളിലാണ്, ഈ കോണ്ടാക്റ്റിന് രണ്ടാഴ്ചക്കുള്ളിലാണ് എടുക്കേണ്ടത്. അതുപോലെ തന്നെ eighty to ninety percentage effective ആണ്. നമുക്കിതിൻ്റെ പ്രൊട്ടക്ഷൻ ഒരു മൂന്ന് മാസം വരെ തരാവുന്നതുമാണ്. ഇനി അമ്മ ഡെലിവറി സമയത്ത് ഹെപ്പറ്റൈറ്റിസ് എ വൈറസ് പോസിറ്റീവ് ആണെങ്കിൽ ബേബിക്ക് ഇമ്മ്യൂണോഗ്ലോബുലിൻ ജനിച്ചതിന് ശേഷം നാൽപ്പത്തെട്ട് മണിക്കൂറിനകം കൊടുക്കേണ്ടതാണ്. ഇനി പാലൂട്ടുന്ന അമ്മയാണെങ്കിൽ ബേബിക്ക് നല്ല ഹൈജീനിക് പ്രിക്കോഷൻസ് ഉപയോഗിച്ചുകൊണ്ട് പാലൂട്ടാവുന്നതാണ്. നമ്മളിപ്പോൾ മെയിനായിട്ട് നമ്മൾ ഹെപ്പറ്റൈറ്റിസ് എ കുറിച്ചാണ്. ഇതുപോലെ ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്നിവ പകരുന്നത് മ്യൂക്കോസൽ കോണ്ടാക്ട്, അമ്മയിൽ നിന്ന് കുട്ടിയിലോട്ട്, ബ്ലഡ് വഴി അങ്ങനെയൊക്കെയാണ് പകരുന്നത്. അത് ക്രോണിക് ഇൽനെസ് ആയിട്ട് മാറാവുന്നതാണ്. ഹെപ്പറ്റൈറ്റിസ് ഡി വൈറസും ഒരു ക്രോണിക് വൈറസ് ആയിട്ട് മാറാം. യൂഷ്വലി കാണുന്നത് ഹെപ്പറ്റൈറ്റിസ് ബി വൈറസിനൊപ്പമാണ് ഹെപ്പറ്റൈറ്റിസ് ഡി കാണുന്നത്. ഇനി ഹെപ്പറ്റൈറ്റിസ് ഇ കൂടുതലായും നമ്മൾ കാണുന്നത് പ്രഗ്നന്റ് ലേഡീസിലാണ്. എൻഡമിക് ഏരിയാസ്, ഡെവലപ്പിംഗ് ഏരിയാസിലൊക്കെ എൻഡമിക് ഏരിയാസ് കാണാം. അത് ചിലപ്പോൾ സിവിയർ ഹെപ്പറ്റൈറ്റിസായി മാറാൻ സാധ്യത. ഇനി എന്ത് സിവിയർ ഹെപ്പറ്റൈറ്റിസ് നമ്മൾ പലതവണ പറഞ്ഞു. അതായത് കൊയാഗുലോപ്പതി വരുന്നത്, എൻകെഫലോപ്പതി വരുന്നത്, മസ്തിഷ്കത്തെയും എല്ലാ രീതിയിലും ബാധിക്കാം, തലച്ചോറിനെയും മസ്തിഷ്കത്തെയും ബ്ലഡിനെയും എല്ലാം ബാധിക്കാം. അതുപോലെ തന്നെ ലിവർ ഫെയിലിയർ, വൃക്കേൻ്റെ ഫെയിലിയർ, അങ്ങനെ എല്ലാം സംഭവിക്കുന്ന കേസുകളിൽ ചിലപ്പോൾ നമുക്ക് ലിവർ ട്രാൻസ്പ്ലാന്റേഷൻ തന്നെ വേണ്ടി വരാം. So prevention is better than cure. Hepatitis A വൈറസും hepatitis B വൈറസും vaccination available ആണ്.
ഈ മഴക്കാലത്ത് പ്രത്യേകിച്ച് ഗർഭിണികളായ സ്ത്രീകൾ മാക്സിമം വെളിയിൽ നിന്നുള്ള ഫുഡ് അവോയ്ഡ് ചെയ്യേണ്ടതാണ്. വീട്ടിൽ തന്നെ പാകം ചെയ്ത ഫുഡ് കഴിക്കുക. അതുപോലെ തന്നെ നന്നായിട്ട് തിളപ്പിച്ച് ആറ്റിയ വെള്ളം കുടിക്കേണ്ടതാണ്. നമ്മുടെ വീടും പരിസരവും നന്നായി ക്ലീൻ ചെയ്ത് സൂക്ഷിക്കുക. അതുപോലെ തന്നെ സെൽഫ് ഹൈജീൻ മെയിൻറ്റെയിൻ ചെയ്യുക. Thank you, take care.